ഗായ്സ്, അപ്പം നമ്മൾ കാൻഡീസ് കിഡിക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞമ്മളോട് തെങ്ങുണ്ടോ?
ഇന്ന് സദ്യ ഉള്ളതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഇല കൊണ്ടുപോകാൻ പറഞ്ഞിട്ടും ചോറുണ്ടാവും.
അവിടെ
സദ്യയും പായസമുണ്ട്. നമ്മളെ സ്റ്റീൽ ഗ്ലാസ് അതിൽ ബാഗിൽ എടുത്ത് വെച്ചിരിക്കുന്നത്.
തുടങ്ങിയിട്ടുള്ളൂ.
പിന്നെ ഞാൻ പട്ടുപാവാട ഇട്ടിരിക്കുന്നത്.
മഴ പെയ്തിട്ടുള്ളൂ. ഇന്ന് നല്ല മഴ വരുന്നില്ല.
എൻ്റെ പട്ടുപാവാട ഇഷ്ടമായ ഗായ്സ്.
ആ.
എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യണം. ഞാനിവിടെ ബാഗ് ഇട്ട് നടക്കണ്ടേ ഡ്രസ്സ് ഇടാതെ. സ്കൂളിൽ ചേർന്നിട്ട് തന്നെ എന്നിട്ട് വെറുതെ സ്കൂളിൽ ചേർന്ന് നാളെ പരീക്ഷ ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മളിത് കൂട്ടി പോവാൻ നിൽക്കുന്നത്.
നല്ല ഫ്രഷ് ഇല കേട്ടോ ഗായ്സ്.
നല്ല ഫ്രഷ് തന്നെയാണ് ചോറ്. അപ്പൊ ഗായ്സ്, ഇന്ന് എക്സാം ഉണ്ട്. സദ്യയൊക്കെ കഴിച്ചിട്ട് വരാം, പായസം കുടിച്ചിട്ട് വരാം. അപ്പൊ
ആ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റിനുവിൻ്റെ സ്കൂളിൽ നിന്ന് കുട്ടികളെല്ലാവരും ഓണസദ്യ കഴിക്കുന്നതാണ്. പിന്നെ ടീച്ചേഴ്സ് സ്റ്റാഫ് റൂമിൽ നിന്ന് കഴിക്കുന്നതും കാണാം. അവിടെയുള്ള പി ടി എ ആൻഡ് ടീച്ചേഴ്സാണിത്.
അപ്പൊ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സാൻഡ്വിച്ച് കൊണ്ടുനിൽക്കണം. ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് കഴിക്കാം. ഇതാ ഫ്രൂട്ടിയും, ഇത് ഫ്രൂട്ടി കുപ്പിയുണ്ട്. പിന്നെ ഇവിടെ ബീട്രൂട്ടിന്റെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഒക്കെ തിന്ന് കഴിഞ്ഞ് കാണിച്ചതൊക്കെ. ഇപ്പൊ ജ്യൂസ് മാത്രം കുടിക്കാത്തുള്ളൂ. ലാസ്റ്റ് കുടിക്കണമെന്ന് വിചാരിച്ച് കുടിച്ചാണ്. നല്ല രസമുണ്ട്. ചെരുപ്പ് വാങ്ങി. തെനുവിൻ്റെ ചെരുപ്പ് കണ്ടില്ല ഗായ്സ്? ചളിയാവാൻ തന്നെ പാടിയ പുതിയത് വെച്ചാൽ എല്ലാതും ചളിയാക്കി കേടെടുത്തിരിക്കണം എല്ലാതും അവള്. അപ്പം നമ്മൾ കുറച്ച് നേരം ഇറങ്ങി ചായ ഒക്കെ കുടിച്ച് പിന്നെ തെനുവിൻ്റെ ഒപ്പം കളിക്കാത്തേനും ഞാൻ ഇങ്ങനെ കുടിക്കും. തേനും ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ വരും കുടിക്കാൻ. ഇത് കുടിച്ചാ അതൊക്കെ നല്ല ഷോർട്സ് ആയിട്ട്. അപ്പം ഞങ്ങൾ ഇനി കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്തിട്ട് ഇനി വീഡിയോയിലേക്ക് കാണാം.